അല്ല, ഇന്നിപ്പോ ക്ലാസ്സില്ലേ? ആരും കാണാനില്ലല്ലോ. ആരും വരാതിരുന്നാ മതിയായിരുന്നു. എന്നാ വേഗം വീട്ടിലേക്ക് പോവാം. അബോ, ഈ കുരിപ്പ് വന്നോ? അതെന്താടാ ഇജ്ജ് അങ്ങനെ ചോദിച്ചത്? ഞങ്ങളാരും വരൂലെന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോവാൻ നിൽക്കായിരുന്നു. എന്താ പന്റെ പൂതി? ആ, അതുകൊണ്ട് ഇപ്പൊ ഏതായാലും എല്ലാവരും എത്തിയല്ലോ. ഹലോ കുട്ടികളെ. ആഹാ, ഇതാരാ? പാറുവിന്റെ അമ്മേ. ആ മക്കളെ, നിങ്ങൾ ടീച്ചറാടെ? എന്തിനാ നിങ്ങളെല്ലാരും ഇങ്ങനെ വിളിച്ചു പോവണേ? ടീച്ചറെ ഞാൻ വിളിക്കാൻ പറഞ്ഞിട്ടേനു. ആഹാ, നിങ്ങളിപ്പോ വന്നോ? ഇപ്പൊ വന്നിട്ടുള്ളൂ ടീച്ചറെ. ആഹാ, ഇന്ന് പാറുക്കുട്ടിനെ കാണാൻ അടിപൊളിയായിട്ടുണ്ടല്ലോ, പട്ടുപാവാടയൊക്കെ എടുത്തിട്ട്. ഇന്നാളെ കാതുത്തലായിരുന്നു ടീച്ചറെ, അതാ നേരം വൈകിയത് വരാന്. ആഹാ, ഇന്നാണോ കാതുത്തി? അതേ ടീച്ചറെ, ഇന്നാ കുത്തി. ഇത്രയും കാലം ഓൾക്ക് കുത്തിയാ വേദനിച്ചെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുത്തിയിരുന്നില്ല. ഇപ്പൊ ഏതായാലും അതിനുള്ള ടൈം ഒത്തു വന്നപ്പം കുത്തി. ആ, അത് ശരിയാ, കുട്ടികളെ കാത് ഇപ്പൊ കുത്തണന്നെ നല്ലത്. കുറച്ചും കൂടി വലുതായ അവൾക്ക് വേദന കൂടും. എന്നാ പിന്നെ നിങ്ങൾ പൊയ്ക്കോളിയും, സമയം വൈകിക്കണ്ട. ഞങ്ങൾ നോക്കിക്കോളാം പാറുക്കുട്ടിനെ. അവൾക്കിപ്പോ വേദനയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഞാൻ എന്തായാലും അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സ് ബാഗിൽ വെച്ചിട്ടുണ്ട്. ടീച്ചർ എന്തായാലും എല്ലാവർക്കും എടുത്ത് കൊടുക്കിട്ടോ. പാറു, എന്നിട്ട് നിനക്ക് കാതുത്തിയപ്പോ വേദനിച്ചില്ലേ? ചെറുതായിട്ടുള്ളൂ ടീച്ചറെ. ആ, അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലേ? ഇല്ല ടീച്ചർ. എന്നാ പിന്നെ ഞാനേ അടുക്കളയിലൊന്ന് പോയി വരാം. Okay teacher. Hi Parukutty, നിന്റെ കാതുത്തിയോ? ആ, കുത്തി. ഞാൻ നോക്കട്ടെ. നോക്കാൻ മാത്രമൊന്നുമില്ലല്ലേ, ഒരു കമ്മലുണ്ടെന്നുള്ളൂ. എനിക്ക് കുത്തിയിട്ടില്ല. എനിക്ക് അമ്മനോട് പറഞ്ഞിട്ട് നാളെ പോയി കുത്തണം. വേണ്ടട്ടോ ശിവ, നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പൊ നീയല്ലേ പറഞ്ഞ ചെറിയ വേദന ഉള്ളൂന്ന്? അത് പിന്നെ ഞാൻ വെറുതെ പറഞ്ഞ. ആഹാ, അപ്പൊ നല്ല വേദന ഉണ്ടായിരുന്നോ? പിന്നെ, നല്ല വേദന ഉണ്ടായിരുന്നു. എനിക്ക് വരുത്തായിട്ട് ഇപ്പൊ വരുത്തുണ്ട്. നോണ പറയാനുള്ളൂ, വരുത്തൊന്നും ഉണ്ടാവില്ലേ? എന്റെ ബാഗിൽ മുട്ടായി നിങ്ങൾക്ക് കാണണോ? ഇപ്പൊ തരൂല കേട്ടോ, ടീച്ചർ വന്നിട്ടുണ്ടോ തരിക. ഇജ്ജ് നോണ പറയണെന്ന് കാണിച്ചട്ടെ. ഇതാ മുട്ടായി. ആഹാ, അത് വലിയ പാക്കറ്റാണല്ലോ. ഇതിൽ കുറച്ചൊന്നല്ല, കുറേ ഉണ്ടാവും, ഇരുന്നൂറെണ്ണൊക്കെ ഉണ്ടാവും. ആഹാ, എന്നിട്ട് ഇതൊക്കെ അമ്മക്കാ? കുറച്ചുള്ളൂ അമ്മക്ക്, ബാക്കി മറ്റേ ക്ലാസ്സിലെ കുട്ടികൾക്കാ. എനിക്ക് രണ്ടെണ്ണം തരുമോ പാറു? ഇല്ല കേട്ടോ, ടീച്ചർ വരട്ടെ. എനിക്കും കാതത്തിട്ടോ, അപ്പൊ ഞാൻ കാണിച്ചു തരാം, എനിക്ക് തരൂല. എടി പാറു, എനിക്ക് മാത്രം തരൂ കുറച്ച്. ഓൾക്ക് ആർക്കും കൊടുക്കണ്ട, എനിക്ക് മാത്രം തന്നാ മതി. ഇല്ലാന്ന് പറഞ്ഞില്ല, ടീച്ചർ വരട്ടെ. എന്താടി, രണ്ടെണ്ണം താടി. എന്നോട് ഞാൻ തരൂലെന്ന് പറഞ്ഞു കൊണ്ടെന്നെ എന്നോട് ചോദിച്ചാ നിക്കണ്ട. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. എന്റെ മുട്ടായി താഴത്ത് പോയി. എന്തേ, എന്തൊറ്റി? ടീച്ചറെ, ഈ വിഷ്ണു എന്റെ മുട്ടായി പാക്കറ്റ് പൊട്ടിച്ചിട്ട് മുട്ടായിയൊക്കെ താഴെ പോയി. എന്താ വിഷ്ണു ഇതാ? നീ എന്തിനാ കുട്ടിയുടെ മുട്ടായി താഴെക്കിട്ട്? അത് പിന്നെ ഞാൻ അവളോട് ഒന്ന് തരുമോന്ന് ചോദിച്ചതാ, അപ്പോൾ തരൂലെന്ന് പറഞ്ഞപ്പോ ചെയ്തതാ. അതിന് മുട്ടായി പൊട്ടിക്കാൻ വേണ്ടേ? ഓന് മുട്ടായി മക്ക് ചോട്ടാ ചെയ്ത ടീച്ചറെ. ആഹാ, നീ അത്രക്കായോ? ഞാൻ വടി കൊണ്ടിട്ടോ. അയ്യോ വേണ്ട ടീച്ചറെ, ഞാൻ അറിയാതെ ചെയ്തതാ, ഇനി ചെയ്യൂല. ഞാൻ വേണമെങ്കിൽ അവൾക്ക് മുട്ടായി പെറുക്കിയിട്ട് അവളെ കയ്യിൽ കൊടുക്കാം. ആ, എന്നാ വേഗം നിലത്ത് കിടക്കുന്ന മുട്ടായിയൊക്കെ പെറുക്കി പാക്കറ്റിൽ കിടെ. എത്ര ഇടങ്ങാറായിട്ടാന്ന് അറിയാലോ മേടിച്ച് സ്കൂൾക്ക് കൊടുത്തേക്കണേ. എന്നിട്ട് നിങ്ങൾ ഇവിടെ നശിപ്പിച്ച് കളയാ. അവളുടെ കാതുത്തിന് വേണ്ടിട്ട് കൊടുക്കുന്ന മുട്ടായില്ലേ? ലച്ചുമോള് കരയണ്ട കേട്ടോ, ഓനത് പാക്കറ്റിൽ തന്നെ ഇട്ടേരൂട്ടോ. ശരി ടീച്ചർ. വിഷ്ണു വേഗം ഇട്ടെടുക്ക്. ആ, ഇട്ടുട്ടാ. ഉം, ഇനി ലച്ചുമോള് കരച്ചിൽ നിർത്തിക്കേ. ശരി ടീച്ചർ. എന്നാ ഇനി നമുക്ക് എല്ലാവർക്കും മുട്ടായി കൊടുക്കാല്ലേ ലച്ചു? ആ ടീച്ചർ, കൊടുക്കാം. എന്നാ നീ പോയി കൊടുത്തോളൂ. എന്നാ വിഷ്ണുവിന്. Thank you. Welcome. ഇന്ന പാറുവിന്. Thank you. Welcome. ഇത് അബുവിന്. Thank you. ഇത് ശിവക്ക്. Thank you. ഇത് ടീച്ചർക്ക്. Thank you ലച്ചുമോളെ. Welcome teacher. അല്ല, നിങ്ങൾ ആരും അവൾക്ക് കാത് കുത്തിന് വിശ്വാസം കൊടുത്തില്ലല്ലോ. എല്ലാരും അവളോട് ഒരു thank you പറഞ്ഞേ. Thank you.
Welcome. എന്നാ പിന്നെ ടീച്ചർ ഇത് കൊണ്ടുപോയി വരട്ടെ. Okay teacher. ഇതിൽ കുറേ ഉണ്ടല്ലോ ലച്ചു മുട്ടായി. അതെ ടീച്ചറെ, കുട്ടികൾക്കൊക്കെ കൊടുക്കണ്ടോ. ആ ശരി പാറു, എന്നാ നിങ്ങൾ മിഠായി കഴിക്കട്ടോ, ഞാനത് ഓഫീസ് റൂമിൽ കൊണ്ടുവച്ചിട്ട് വരാം. Okay teacher. അപ്പൊ എല്ലാരും മുട്ടായി ഒക്കെ തിന്നല് കഴിഞ്ഞില്ലേ? Yes teacher. എന്നാ നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? Okay teacher. A വെച്ചിട്ട് ഒരു ഫ്രൂട്ടിന്റെ പേര് പറഞ്ഞേ. ആപ്പിൾ. ഓക്കെ, ഇനി ബി വെച്ചിട്ട് ഒരു സാധനത്തിന്റെ പേര് പറഞ്ഞേ. ബാൾ. ഓക്കെ, ഇനി സി വെച്ചിട്ട് ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞേ. കാറ്റ്. ഓക്കെ, ഇനി ഡി വെച്ചിട്ട് ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞേ. ഡോഗ്. ഇനി ഇ വെച്ചിട്ടൊരു മൃഗത്തിന്റെ പേര് പറഞ്ഞേ. എലിഫന്റ്. ഓക്കെ, ഇനി എഫ് വെച്ചിട്ടൊരു മൃഗത്തിന്റെ പേര് പറഞ്ഞേ. ഫിഷ്. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ലോണം പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി ജി വെച്ചിട്ടൊരു മൃഗത്തിന്റെ പേര് പറഞ്ഞേ. ജിറാഫ്. Okay good. ഇനി എച്ച് വെച്ചിട്ടൊരു വേർഡ് പറഞ്ഞേ. ഹൗസ്. ഓക്കെ, ഇനി ഐ വെച്ചിട്ടൊരു സാധനത്തിന്റെ പേര് പറഞ്ഞേ. ഐസ്ക്രീം. ഇനി ജെ വെച്ചിട്ടൊരു വാക്ക് പറഞ്ഞേ. ജഗ്. ഇനി കെ വെച്ചിട്ടൊരു സാധനത്തിന്റെ പേര് പറഞ്ഞേ. കേക്ക്. ഓക്കെ, ഇനി എൽ വെച്ചിട്ടൊരു മൃഗത്തിന്റെ പേര് പറഞ്ഞേ. ലയൺ. ഓക്കെ, ഇനി എം വെച്ചിട്ടൊരു ഫ്രൂട്ടിന്റെ പേര് പറഞ്ഞേ. മാംഗോ. ഓക്കെ, ഇനി എൻ വെച്ചിട്ടൊരു സാധനത്തിന്റെ പേര് പറഞ്ഞേ. അറിയില്ല ടീച്ചർ. കൂടിനെന്താ നമ്മൾ ഇംഗ്ലീഷ് പറയാ? അറിയില്ല ടീച്ചർ. നെസ്റ്റ്. Okay teacher. ഇനി ഓ വെച്ചിട്ടൊരു ഫ്രൂട്ട്സിന്റെ പേര് പറഞ്ഞേ. ഓറഞ്ച്. ഓക്കെ, പി വെച്ചിട്ടൊരു ബേർഡിന്റെ പേര് പറഞ്ഞേ. പേരറ്റ്. Okay good. ഇനി ക്യൂ വെച്ചിട്ടൊരു വേർഡ് പറഞ്ഞേ. ക്യൂൻ. Okay good. ഓ വരെയല്ലേ നമ്മൾ പഠിച്ചിട്ട് ഇനി ബാക്കി നാളെ പറയാട്ടോ. Okay teacher. ഇനി എന്റെ മക്കളോട് ഞാൻ ഓരോരോ അക്ഷരം പറയും, അപ്പൊ ആ അക്ഷരം വെച്ചിട്ടില്ല പാട്ട് പാടാട്ടോ. കാ വെച്ചിട്ടുള്ള അക്ഷരമാണ്, അപ്പൊ കാ വെച്ചിട്ട് ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കേ. കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാനായി കുഞ്ഞു വിശന്ന് കരയില്ലേ? കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചോ. Okay good. ഇനി ആ വെച്ചിട്ടൊരു പാട്ട് പാടിക്കേ. അമ്പിളി അമ്മാവ മാനത്തങ്ങനെ നിപ്പാണോ, താഴോട്ട് വന്നാലോ ഞങ്ങൾക്കും വിളിച്ചോറു തരാം. അമ്പിളി അമ്മാവ മാനത്തങ്ങനെ നിപ്പാണോ, താഴോട്ട് വന്നാലോ ഞങ്ങൾക്കും വിളിച്ചോറു തരാം. ഇനി മാ വെച്ചിട്ടൊരു പാട്ട് പാടിക്കേ. മഴ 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 പെയ്തു, ഇടിയും പൊട്ടി മഴ പെയ്തു, മഴ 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 പെയ്തു, കുടയുമെടുത്തു മഴ പെയ്തു. ഓക്കെ, ഇനി നാളെ ക്ലാസ് എടുക്കാം കേട്ടോ. ഇനി എന്തായാലും ഉപ്പുമാവ് തിന്നിട്ട് എല്ലാവരും വീട്ടിൽ പോയിക്കോളി. Okay teacher.